UAEയിൽ താമസിക്കുന്നവരിൽ പകുതിയോളം പേർക്കും ഓൺലൈൻ ഷോപ്പിംഗ് ആണ് പ്രിയങ്കരമെന്നാണ് പഠനം പറയുന്നത്. രാജ്യത്തെ ഉപഭോക്താക്കളിൽ 44% പേർക്കും ഓൺലൈൻ ഷോപ്പിംഗ് ആണ് കൂടുതൽ ഇഷ്ടം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത visual search, virtual try on, intelligent chat ബോട്ടുകൾ എന്നിവയുടെ വരവാണ് ഓൺലൈൻ ഷോപ്പിംഗ് കൂടുതൽ പ്രിയങ്കരമാക്കിയത്. ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നവരിൽ 57 ശതമാനവും ഓൺലൈൻ സേവനമാണ് ഉപയോഗിക്കുന്നതെന്ന് checkout.com നടത്തിയ പഠനം പറയുന്നു. വസ്ത്രങ്ങളും ഫാഷൻ ഉൽപ്പന്നങ്ങളും വാങ്ങുന്നവരിൽ 48% പേർക്കും ഓൺലൈൻ ഷോപ്പിംഗ് ആണ് പ്രിയങ്കരം. യാത്രകളും വിനോദസഞ്ചാരവും ഇഷ്ടപ്പെടുന്നവരിൽ 38% പേർ ഓൺലൈനായാണ് സേവനം പ്രയോജനപ്പെടുത്തുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. സാധനങ്ങൾ വാങ്ങുന്നവരിൽ ഭൂരിഭാഗം പേർക്കും ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൂടുതൽ ഇഷ്ടം. സാധനങ്ങൾ വീട്ടിലെത്തുമ്പോൾ കാർഡ് ഉപയോഗിച്ച് പണമടയ്ക്കും. ഓൺലൈൻ സേവനം പ്രയോജനപ്പെടുത്തുന്ന ഉപഭോക്താക്കളുടെ എണ്ണം അടുത്ത വർഷമാകുമ്പോഴേക്കും കുതിച്ചുയരും. ഉപഭോക്താക്കളിൽ 62% പേരും അടുത്ത വർഷത്തോടെ ഓൺലൈനിലേക്ക് മാറുമെന്നാണ് പഠനത്തിലെ കണ്ടെത്തൽ. Mathrubhumi news, Dubai.